പ്രിയപ്പെട്ടവരെ, തുലാക്കൂറിൽ ജനിച്ചവരെ വിജയികളാക്കുന്ന പത്ത് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്. തുലാക്കൂറിൽ ജനിച്ചവരെന്ന് പറയുമ്പോൾ chithira അവസാന പകുതി, chothy, വിശാഖത്തിൽ മുക്കാൽ, ഇത്രയും ചേർന്നിട്ടുള്ളവരാണ് തുലാക്കൂറിൽ പെടുന്നവർ. ഇവരിൽ വിജയിച്ചവരുണ്ട്, പരാജയപ്പെട്ടവരുണ്ട്. അപ്പോൾ വിജയിച്ചവരുടെ കാര്യങ്ങൾ പറയുന്നത് എന്തെന്ന് പറഞ്ഞാൽ അവരിൽ കോമൺ ആയിട്ട് കണ്ട ചില സവിശേഷതകളുണ്ട്. പരാജയപ്പെട്ടവർക്ക് ഈ സവിശേഷതകൾ ഇല്ലാതെയും പോയി. നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഇവർക്ക് അന്തർലീനമായിട്ട് ഇവരുടെ ഉള്ളിൽ തന്നെ ചില കഴിവുകളുണ്ട്. ഇത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇവർക്ക് വിജയത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റും. കാര്യം നിരീക്ഷണങ്ങളിലൂടെ മനസ്സിലായത് അവർക്ക് അവരുടെ കാര്യങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് നേർവഴിയായി. അതിലൂടെ ഇവർക്ക് പെട്ടെന്ന് തന്നെ അവരുടെ ജീവിതത്തെ തിരിച്ചു പിടിക്കാമെന്നുള്ളതാണ്. അപ്പൊ തുലാക്കൂറിൽ പെട്ടിട്ട് ജീവിതത്തിൽ ഒന്നും ആകാത്തവർക്കും, എന്നാൽ തുലാക്കൂറിൽ പെട്ടിട്ട് ജീവിതത്തിൽ ഒരു മേൽപ്പന്തിയിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നവർക്കും വളരെ ഗുണകരമായിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല, വിജയം നേടിയിട്ടുള്ളവർക്ക് ആ വിജയം നിലനിർത്താനും നിങ്ങളുടെ ആ ക്വാളിറ്റികൾ തിരിച്ചറിയാനും ഈ വീഡിയോ വളരെ സഹായകരമാകും.
HINDU VISION.
നമസ്കാരം, ഞാൻ R J IYER HARICHANDHANAMADOM. തുലാക്കൂറുകാരുടെ പ്രത്യേകതകളെ കുറിച്ച് പറയുമ്പോൾ അതിനെ പത്ത് മുതൽ ഒന്ന് വരെ ഡിസെൻഡിങ് ഓർഡറിൽ പറയാമെന്നാണ് ഞാൻ കരുതുന്നത്. കാര്യം ഒന്നാമത് പറയുന്ന കാര്യം ഏറ്റവും ഒടുവിലാക്കുമ്പോൾ ഈ വീഡിയോ കണ്ടിറങ്ങുമ്പോഴും നിങ്ങളുടെ ഉള്ളിൽ അത് പ്രതിധ്വനിച്ചുകൊണ്ടിരിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വഴികാട്ടിയായിട്ട് ആ പ്രകാശം അവിടെ ഉണ്ടാവും. എല്ലാ കാര്യങ്ങളും പരമപ്രാധാന്യമുള്ളത് തന്നെയാണ്. എങ്കിലും ഒന്നാമത് പറയുന്നതിന് ഏറ്റവും മൂല്യം ഏറിയിരിക്കും. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. പത്താമത്തെ കാര്യം അനുകൂല സ്ഥിതിയെ സൃഷ്ടിക്കുന്നവർ എന്നുള്ളതാണ്. നമുക്ക് കാര്യങ്ങളെല്ലാം അനുകൂലത്തിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നമുക്കത് നേടിയെടുക്കാൻ, നേട്ടം ഉണ്ടാക്കാനൊക്കെ കഴിയുന്നതാണ്. പക്ഷേ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ പലപ്പോഴും പ്രതികൂലമായിരിക്കും. അതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിൽ നിന്ന് ആനുകൂല്യങ്ങൾ അകന്നകന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണും. അതോടുകൂടി മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നിരാശ വരും. എന്നിട്ട് പറയും, എനിക്ക് ഭാഗ്യമില്ല, ഞാൻ ചെല്ലുന്നിടത്തെല്ലാം പരാജയമാണ്, എനിക്ക് അവസരങ്ങൾ കിട്ടുന്നില്ല എന്നിങ്ങനെ എല്ലാം പറയും. ഈ പറയുന്നവരെ നമുക്ക് കളിയാക്കാനൊന്നും പറ്റില്ല. ആ കാഴ്ചപ്പാടിൽ നോക്കുകയാണെങ്കിൽ കറക്റ്റാണ്. അവർ ചെന്ന് കൈവയ്ക്കുന്നിടത്തെല്ലാം പ്രയാസങ്ങളും പ്രശ്നങ്ങളും തന്നെയാണ്. പക്ഷേ ഇവിടെ തുലാക്കൂറുകാരൻ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളിൽ ഒരു വിഭാഗത്തിൽപ്പെട്ടവർ അവസരങ്ങളെ കാത്തുകെട്ടിയിരിക്കുന്നവരല്ല, അവസരങ്ങളെ സൃഷ്ടിക്കുന്നവരാണ്. അതായത് എനിക്ക് വിഹരിക്കാൻ പറ്റിയ മേഖലകളെ ഞാൻ തന്നെ സൃഷ്ടിച്ചെടുത്താൽ എങ്ങനെ ഇരിക്കും? മറ്റൊരാളുടെ പിന്നാലെ അവസരത്തിന് വേണ്ടി കയ്യും കാലും പിടിച്ച് നടക്കുന്നതിന് പകരം എൻ്റെ അവസരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചുറ്റുപാടുകളെ ഞാൻ തന്നെ ഉണ്ടാക്കിയാൽ എങ്ങനെ ഇരിക്കും? അതാണ് ഇവരുടെ മർമ്മപ്രധാനമായിട്ടുള്ള പോയിന്റ്. തുലാക്കൂറുകാർക്ക് ഇത് കഴിയുന്നുണ്ട്, അതവരെ വിജയത്തിലേക്ക് എത്തിച്ചേർക്കുന്നുമുണ്ട്. അപ്പൊ നിങ്ങളിലെ ചിലർക്ക് ഇങ്ങനൊരു പ്രയാസം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ മടിക്കേണ്ട, നിരാശപ്പെടേണ്ട. നിങ്ങളുടെ അനുകൂല പരിതസ്ഥിതിയെ കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയുക തന്നെ ചെയ്യും. അതിനായിട്ട് കുറച്ചുകൂടി ദീർഘവീക്ഷണവും കുറച്ചുകൂടി പരിശ്രമവും കൂടി വേണമെന്നേ ഉള്ളൂ കേട്ടോ. ഒമ്പതാമത്തെ കാര്യം കർമ്മകുശലത. കർമ്മകുശലത എന്ന് പറഞ്ഞാൽ കർമ്മം എന്ന് പറഞ്ഞാൽ എന്താ? തൊഴിൽ ഇടം, അതിൽ കാണിക്കുന്ന ഉത്സാഹം, വീര്യം എന്നൊക്കെ പറയാം. ഈ കർമ്മകുശലതയുള്ളവരെ മറ്റുള്ളവർക്ക് നല്ല ഇഷ്ടമാണ്. അവർ ഏറ്റെടുക്കുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്തു തീർക്കും, അതും വളരെ വേഗത്തിൽ ചെയ്തു തീർക്കും. അലസതയില്ല, മടിയില്ല, വിദ്വേഷങ്ങളില്ല. അവർ നന്നായിട്ട് മുന്നോട്ട് പോകും. ഇവിടെ തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ കർമ്മ മേഖലയിൽ കുശലതയോടുകൂടി പ്രവർത്തിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അവർ ഒരു തൊഴിൽ സ്ഥാപനത്തിലൊക്കെ ഉണ്ടെങ്കിൽ അവിടെയുള്ളവർക്കൊക്കെ ഇവരുടെ അടുത്ത് പ്രത്യേക താല്പര്യം ഉണ്ടാവും. എന്നാൽ ഇവരുടെ ഈ ഉത്സാഹവും വീര്യവും ഒക്കെ ഇഷ്ടപ്പെടാത്ത ചിലരുണ്ട്. ആ വ്യക്തികൾ ഇവർക്കെതിരെ നമ്മുടെ നാട്ടുഭാഷ പറഞ്ഞ പാരയൊക്കെ വെക്കാറുണ്ട്. ചില സമയത്ത് ഇവരുടെ തൊഴിലിനെ അത് ബാധിക്കുകയും ചെയ്യും. പക്ഷെ അതോടുകൂടി എല്ലാം അസ്തമിച്ചു പോകുമെന്നുമില്ല. കാര്യം ഇവിടെ നമ്മൾ ഉപയോഗിച്ച ഊർജത്തെക്കാൾ മറ്റൊരിടത്ത് നമുക്ക് വിനിയോഗിച്ചിട്ട് നമുക്ക് വിജയിച്ചു വരാൻ പറ്റും. മനസ്സിലാക്കേണ്ടത്, ഒരു സ്ഥാപനത്തിലോ മറ്റൊരിടത്തോ നമുക്കൊരു പ്രയാസം നേരിട്ടു എന്ന് പറഞ്ഞാൽ അതോടുകൂടി എല്ലാം തീർന്നു എന്നൊന്നും അർത്ഥമാക്കേണ്ടതില്ല. നമുക്ക് പറ്റിയ ഒരു ഇടമായിരുന്നില്ല അത് എന്നാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അത് കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരു മേഖലയിൽ കിട്ടുക തന്നെ ചെയ്യും. ഇവിടെ ഞാൻ പറഞ്ഞു വരുന്ന കർമ്മ മേഖലയിൽ നമ്മൾ എടുക്കുന്ന ഈ ഉത്സാഹം നമ്മളെ ഒരിക്കലും പരാജയപ്പെടുത്തില്ല. നമ്മളെ കൂടുതൽ കൂടുതൽ എനർജറ്റിക് ആക്കും, വീണ്ടും നമ്മളെ വിജയത്തിലേക്ക് അത് കൊണ്ടെത്തിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ ഇപ്പോഴുള്ള ഉത്സാഹം ഒരിക്കലും കെട്ടുപോകാതെ സൂക്ഷിക്കുക എന്നുള്ളത് പരമപ്രധാനം. എട്ടാമത്തെ കാര്യം മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സെന്നുള്ളതാണ്. ഈ ഭൂമിയിൽ മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ളവരെ കൊണ്ടാണ് ഈ സജ്ജനം എന്ന് പറയുന്ന വിഭാഗം ധന്യമാകുന്നത്. ഇവരില്ലെങ്കിൽ ഭൂമിയിൽ നന്മകളേ ഇല്ല. ഭാഗ്യം പോലെ തുലാക്കൂറുകാർ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സഹായഹസ്തങ്ങൾ നീട്ടുന്നവരാണ്, അശരണരെ സഹായിക്കുന്നവരാണ്. ഉള്ളത് കൊണ്ട് ഓണം പോലെ ജീവിക്കുന്ന ഇവർക്ക് ഒരാളെ കൂടി ഒന്ന് സഹായിച്ച് ഒരു പങ്ക് കൊടുക്കുന്നതിൽ വലിയ ബുദ്ധിമുട്ടൊന്നും പൊതുവിൽ വരാറില്ല. പക്ഷേ പലപ്പോഴും ഇവരുടെ സഹായം സ്വീകരിച്ചവരിൽ നിന്ന് നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ഇവർക്ക് ഉണ്ടായി വരാറുണ്ട്. പക്ഷെ മാനവസേവ മാധവ സേവ എന്നല്ലേ പറയുന്നത്? സഹായിക്കുന്ന ഒരു മനസ്ഥിതി, അത് കൃഷ്ണനെ സഹായിക്കുന്നത് പോലെയാണ്. ഈ ഒരു നല്ല മനോഭാവം കൊണ്ട് തന്നെ ഈശ്വര കടാക്ഷം ഇവർ മേൽ നന്നായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കും. ആദ്യം ചില തിരിച്ചടികളൊക്കെ ഉണ്ടായി വരുമെങ്കിലും പിൽക്കാലത്ത് ഇവരുടെ വിജയപാത തെളിയിക്കുന്നത് ഇവരുടെ ഈ നല്ല മനസ്ഥിതി കൊണ്ടായിരിക്കും. അപ്പോൾ ചില പ്രയാസങ്ങളൊക്കെ കണ്ടിട്ട് നിങ്ങൾ മനസ്ഥിതിയിൽ കാര്യമായ കാതലായ മാറ്റങ്ങളൊന്നും വരുത്തണ്ട. മറ്റൊരാളെ സഹായിച്ചപ്പോൾ അയാൾ തിരിച്ച് നമുക്ക് മോശപ്പെട്ട ഒരു അനുഭവം സമ്മാനിച്ചു എന്ന് പറഞ്ഞ് നിങ്ങൾ നന്മ ചെയ്യുന്ന കാര്യം വിട്ടുകളയൊന്നും വേണ്ട. അത് ആ വ്യക്തിയുടെ അറിവില്ലായ്മ അല്ലെങ്കിൽ അയാളുടെ ലൈഫ് അങ്ങനെ ആയിപ്പോയി എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. നിങ്ങളുടെ നന്മയുടെ ഭാഗം ഒരിക്കലും നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കുക. കുറച്ച് വൈകിയാലും ശരി, നിങ്ങൾക്ക് കിട്ടേണ്ടുന്ന സഹായഹസ്തം എവിടുന്നായാലും നിങ്ങളെ തേടിയെത്തിയിരിക്കും. ഏഴാമത്തെ കാര്യം, സ്വഭാവ ദൂഷ്യം പെട്ടെന്ന് തിരിച്ചറിയും എന്നുള്ളതാണ്. മനുഷ്യന്റെ ജീവിതയാത്രയിൽ പലതരത്തിലുള്ള സ്വഭാവ ദൂഷ്യം അവനെ പിടിപെടാൻ സാധ്യതയുണ്ട്. ഇതിൽ നിന്ന് വഴിമാറി നടക്കാനൊക്കെ കുറച്ച് പ്രയാസമാണ്. പക്ഷേ ഇവിടെ ഈ തുലാക്കൂറുകാർക്ക് തങ്ങളെ ബാധിക്കുന്ന സ്വഭാവ ദൂഷ്യത്തെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ചിലർ തങ്ങൾ ചെയ്തിരുന്ന കാര്യങ്ങൾ സ്വഭാവ ദൂഷ്യമുള്ളതല്ല എന്ന് കരുതി മുന്നോട്ട് പോകുന്നവരാണെങ്കിൽ ഇവർക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാവുകയും അതിൽ നിന്ന് പിന്തിരിയാനുള്ള തങ്ങളുടെ കഴിവ് അവിടെ ഉപയോഗിക്കുകയും ചെയ്യും. എങ്കിലും ചിലര് ചില മോശപ്പെട്ട പ്രവണതകളിൽ കുടുങ്ങിക്കിടക്കും. ആരെങ്കിലുമൊക്കെ ഉദ്ബോധനം കൊടുത്താലും ഇവർക്ക് അതിൽ നിന്ന് കരകയറി വരാൻ കുറച്ച് പ്രയാസം എടുക്കും. പക്ഷെ സ്വയമാണ് ഇവർ തിരിച്ചറിയുന്നതെങ്കിൽ അധികം വൈകാതെ തന്നെ ഇവർക്ക് അവരുടെ ദൂഷ്യപ്രവണതകളിൽ നിന്ന് മുക്തരാവാൻ പറ്റും. ഇവിടെ ഞാൻ ഒന്നും കൂടെ പറയുന്നു, സ്വയം തിരിച്ചറിയാം. മറ്റൊരാളുടെ പ്രേരണ കൊണ്ട് അത് ഒരു ചെവി കൂടെ കേട്ട് മറു ചെവി കൂടെ കളയുമെന്നല്ലാതെ അവനവന് തന്നെ തോന്നണം ഉള്ളിൽ നിന്ന് എനിക്ക് മാറിയേ പറ്റുള്ളൂ, ഞാൻ ചെയ്യുന്ന ഈ ദുശീലങ്ങൾ എൻ്റെ ജീവിതത്തിന് ഒരു നന്മയും തരില്ല, നാളെ എൻ്റെ ലൈഫിനെ ഇല്ലാതാക്കുകയേ ചെയ്യൂ എന്നുള്ള തിരിച്ചറിവുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ഇവരെ ചേഞ്ച് ചെയ്യിക്കാൻ പറ്റും. ചില കൂറുകാർക്ക് ഇത് പറ്റില്ല. അവർ തിരിച്ചറിഞ്ഞു തങ്ങളുടെ സ്വഭാവ ദൂഷ്യം ഇങ്ങനെയൊക്കെ ഉണ്ട്, എനിക്കിങ്ങനെ പ്രശ്നമുണ്ട്, പക്ഷെ അതിൽ നിന്ന് പുറത്ത് കടക്കാൻ അവർ ശ്രമിച്ചാലും നടക്കില്ല. പക്ഷെ തുലാക്കൂറുകാർക്ക് ശ്രമിച്ചാൽ പുറത്ത് കടക്കാം, അവരുടെ ജീവിതത്തിന്റെ താളം തിരിച്ചു പിടിക്കാൻ പറ്റും. അതാണ് പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഈ നിമിഷം തൊട്ട് നിങ്ങളിൽ എന്തെങ്കിലും ദൂഷ്യമുണ്ടെങ്കിൽ സ്വയം ചിന്തിച്ചിട്ട് അതിൽ നിന്ന് പുറത്ത് കടക്കാൻ ശ്രമിക്കണം. പ്രത്യേകിച്ച് ലഹരി വസ്തുക്കൾ പോലുള്ള കാര്യത്തിൽ, ലഹരി വസ്തുക്കളിലൊക്കെ നിങ്ങൾ ചെന്ന് പെട്ടുപോയാൽ പോയി ജീവിതം. അതുകൊണ്ട് അതിൽ നിന്ന് മുക്തരായേ പറ്റുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമം ഇന്ന് തൊട്ട് തന്നെ ആരംഭിച്ചോളൂ. ആറാമത്തെ കാര്യത്തിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള കാര്യത്തിൽ പറയാം. ഇതിന്റെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നോക്കിയാൽ കാണാം. അതിലൂടെ ചാനലിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ, നിങ്ങളതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബ അംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, നിത്യേന രാവിലെ ഒട്ടേറെ ഹൈന്ദവ ആചാര സംബന്ധമായ, ജ്യോതിഷ മോട്ടിവേഷൻ സംബന്ധമായ കാര്യങ്ങൾ നിങ്ങൾക്ക് വാട്സപ്പ് വഴിക്ക് ലഭിക്കുകയും ചെയ്യുന്നതാണ്. തികച്ച സൗജന്യമാണ് ഇതൊക്കെ, അത് പ്രയോജനപ്പെടുത്തുമല്ലോ. ആറാമത്തെ കാര്യം, കഷ്ടപ്പെടാൻ മടിയില്ലാത്തവർ എന്നുള്ളതാണ്. അതെ, അധ്വാനശീലമുള്ളവരാണിവർ. ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങി അതിനെ നേടിയെടുക്കാൻ അവർ മടിച്ചു നിൽക്കുകയൊന്നുമില്ല. ഏറ്റെടുത്ത കാര്യത്തെ ഭംഗിയാവണ്ണം ഗുണകരമായിട്ട് നിർവഹിക്കാൻ ഇവർക്ക് കഴിയും. ലക്ഷ്യബോധം നന്നായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ എത്ര കഠിനതരമായിട്ടുള്ള പാതയിലൂടെയും സഞ്ചരിച്ച് തങ്ങളുടെ ലക്ഷ്യത്തെ നേടിയെടുക്കാനുള്ള അശ്രാന്ത പരിശ്രമം നടത്തും. പകലൊന്നോ രാത്രിയൊന്നോ ഇല്ലാതെ ഇവർ അതിന് പിന്നാലെ സഞ്ചരിക്കും. ഇങ്ങനെ സഞ്ചരിക്കുന്ന തുലാക്കൂറുകാർക്കാണ് വിജയം ഉണ്ടായി വരിക. അല്ലാതെ ചെറിയ ചെറിയ തിരിച്ചടികൾ കാണുമ്പോൾ ആ വയ്യ. ചിലരാണെങ്കിൽ മാറ്റിവെക്കൽ ശീലമാണ്. ആ ഇന്ന് ഇത് ഇത്രയും മതി, നാളെ ഞാൻ ബാക്കി ചെയ്യാം എന്നുള്ള രീതി മാറ്റി വെച്ചുകൊണ്ടിരിക്കും. അവർക്കൊന്നും വിജയത്തിന്റെ ആ വഴിയിലേക്ക് കടക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ, വിജയിച്ചവരെ ഈ ചെയ്ത ശീലം എന്താണ്? മടി പിടിക്കാതെ ലക്ഷ്യത്തിന് വേണ്ടി അശ്രാന്തമായി പരിശ്രമിച്ചു. അങ്ങനെയാണ് തുലാക്കൂറിലെ ഈ വ്യക്തികൾ ടോപ്പിലേക്ക് എത്തിയത്. നിങ്ങൾക്കും ആ കഴിവുണ്ടെന്നേ, അതിലേക്ക് നടന്നെടുക്കൂ, വിജയത്തിലേക്ക് എത്തൂ. അഞ്ചാമത്തെ മനോഭാവം, അടിമത്തത്തിന്റെ പുറകെ ഒരിക്കലും പോകില്ല. അതായത് തുലാക്കൂറുകാർക്ക് ആരുടെയെങ്കിലും മുന്നിൽ അടിമയായിട്ട് സ്വന്തം ഇച്ഛകളെയും സ്വന്തം ശിരസിനെയും പണയം വെച്ച് കഴിയാനൊന്നും പറ്റില്ല. അവർ കുറച്ച് സ്വാതന്ത്ര്യമോഹികളാണ്. തങ്ങളുടെ പരിസരത്തിൽ തങ്ങൾ തന്നെയാണ് നിയന്ത്രിതാവ് എന്നുള്ളൊരു ചിന്ത ഇവർക്കുണ്ട്. ചിലപ്പോൾ ഒരു ഓഫീസിലാവാം, ഒരു പൊതുസമൂഹത്തിലാവാം, കുടുംബത്തിനകത്താവാം. ഇവരെ മറ്റുള്ളവർ നിയന്ത്രിക്കാൻ ശ്രമിക്കുമ്പോൾ ഇവർ വളരെയധികം അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നതായിട്ട് കാണാറുണ്ട്. ഒന്ന് മനസ്സിലാക്കുക, നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഇവിടെ ചില കയറ്റിറക്കങ്ങളുണ്ട്. അധികാരമുള്ളവർ, അധികാരമില്ലാത്തവർ, ഇങ്ങനെയൊക്കെ തട്ടുകളുണ്ട് കേട്ടോ. ഒരു സമൂഹത്തിന്റെ സുസ്ഥിരമായിട്ടുള്ള നിലനിൽപ്പിൽ എല്ലാ സ്വാതന്ത്ര്യവും നമുക്ക് കിട്ടില്ല. കാരണം ഒരു അധികാരിയുടെ മുമ്പ് നമ്മൾ സാധാരണ പൗരന്മാർ ആ അധികാരം എന്ന് പറയുന്ന ആ പദവി കൊടുത്തിരിക്കുന്നതന്നെ നമ്മളെ കുറച്ചൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ സമൂഹം കുത്തഴിഞ്ഞു പോകും, അസമത്വത്തിലേക്ക് പോകും. അതുകൊണ്ടല്ലോ പോലീസ് അധികാരികളുടെ നിർദ്ദേശം, മറ്റുള്ള അങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ നിർദ്ദേശം നമ്മൾ പാലിക്കുന്നത് ചട്ടക്കൂടിലേക്ക് ഒതുങ്ങാനുള്ളത്. പക്ഷേ അടിമത്വവും അനുസരണയും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. സ്വാതന്ത്ര്യകാംക്ഷ നമ്മളെല്ലാവരെയും ധിക്കരിക്കുന്നത് കൊണ്ട് വരുന്നതല്ല. നമ്മൾ ചില വ്യക്തികളുടെ അണ്ടറിലായി പോവുക. എവിടെ ചെന്നാലും നമ്മുടെ ഭാഗം പറയാൻ പറ്റാതെ നമ്മുടെ ശിരസ് കുനിഞ്ഞു പോവുക. ഇതിനെയാണ് അടിമത്വം എന്നൊക്കെ പറയുന്നത്. അത് ഇവിടെ തുലാക്കൂറുകാർക്ക് കാണില്ല. പക്ഷേ ഇത് ചിലയിടത്ത് ഇച്ചിരി ഓവറായിട്ട് ഈ ഓഫീസിലൊക്കെ സ്ഥിരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ചില തുലാക്കൂറുകാരുണ്ട്. അവർ കരുതലോട് കൂടിയിരിക്കണം. ഇത് ഭാഗ്യത്തെ കെടുത്തിക്കളയും. നിങ്ങളുടെ ഈ അടിമത്തത്തിന് അവർ ഓവറായിട്ടുള്ള കോൺഫിഡൻസ് അവിടെ ദർശിപ്പിച്ചിട്ട് ആവശ്യമില്ലാത്ത കാര്യത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് തൊഴിലൊക്കെ നഷ്ടപ്പെടുത്തുന്ന പലരുണ്ട്. ഇവിടെയാണ് നമ്മൾ അടിമത്തം എന്നുള്ളതും അധികാരത്തിന്റെ പവറിനെ സംബന്ധിച്ചിട്ടുള്ള ആ വ്യക്തത നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത്. ഒരു തൊഴിലെടുത്ത് അധികാരിയുടെ നിർദ്ദേശങ്ങളെ പാലിക്കുമ്പോൾ അതിനനുസരിച്ച് പ്രവർത്തിക്കുമ്പോഴൊക്കെയാണ് നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന റവന്യൂ അവിടെ നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നത്. കുടുംബത്തിനകത്തും ഒരു താളക്രമത്തിന് വേണ്ടിയിട്ട് ചില അധികാര കയറ്റിറക്കങ്ങളൊക്കെ ഉണ്ടാവും. സമത്വം പറയുമെങ്കിലും ഇത് വേണം. ചെറിയ ചെറിയ തോതിലുള്ള അനുസരണ ഒക്കെ ഉള്ള പരസ്പരം ബഹുമാനങ്ങളൊക്കെ ഉള്ള ആൾക്കാരെ തന്നെ ആയിരിക്കണം കുടുംബത്തിനകത്തും സമൂഹത്തിലുമെല്ലാം. അപ്പൊ ആ നിയമങ്ങളെല്ലാം പാലിച്ച് മുന്നോട്ട് പോകാമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ തെറ്റിദ്ധാരണ കൊണ്ടുണ്ടാകുന്ന പ്രശ്നത്തെ മറികടക്കാൻ പറ്റും. അതായത് അടിമത്തമേത് അനുസരണ ഏത് എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായി ബോധ്യം വരണം എന്ന സാരം. നാലാമത്തെ കാര്യം സമാധാനം നിലനിർത്താനുള്ള ശ്രമം എന്നുള്ളതാണ്. തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സമാധാനകാംക്ഷികളാണ്. ചില സമയത്ത് പൊട്ടിത്തെറിക്കുക, ചില സമയത്ത് കഠോരമായ വാക്കുകളൊക്കെ പറയുക ഇവർക്കുണ്ടാവാം. പക്ഷേ താനും തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാരുടെ ഇടയിൽ സമാധാനപരമായിട്ടുള്ള കാര്യങ്ങൾ ഇറക്കി വെച്ച് അവിടെ ഒരു കൂളിംഗ് ആയിട്ടുള്ള അന്തരീക്ഷം സൃഷ്ടിക്കാൻ ഇവരെപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇതിലിവർ വിജയിക്കാറുമുണ്ട്. എന്നാൽ ചില അവസരങ്ങളിൽ ചില പിടിവാശികൾ ഇവർ കാണിക്കുന്നത് അബദ്ധമായിട്ട് ഭവിക്കാറുണ്ട്. അത് സമാധാന അന്തരീക്ഷത്തെ തെറ്റിപ്പിക്കാറുണ്ട്. എന്നാൽ ഇവരിൽ വിജയിച്ചവരിൽ കാണാൻ പറ്റുന്നത് എത്ര കഠിനമായ വളരെ ക്രൂഷ്യലായുള്ള സിറ്റുവേഷനിലും ഈ തുലാക്കൂറുകാരിൽ ഒരാൾ കടന്നു വരുമ്പോൾ ആ അന്തരീക്ഷം ശാന്തമാകുന്നു. അവിടുത്തെ പ്രശ്നങ്ങൾ എന്താണ് ഏതാണെന്ന് ചോദിച്ചറിഞ്ഞ് രമ്യമായ പരിഹാര നിർദ്ദേശങ്ങൾ തരുന്നു. അത് തുലാക്കൂറുകാർക്ക് കഴിയുന്ന കാര്യമാണ്. നിങ്ങളിൽ അന്തർലീനമായിട്ടുള്ള ഗുണമാണ്. അപ്പൊ നമ്മൾ തികച്ചും വിപരീതമായിട്ടുള്ള ഗുണമാണ് ഇപ്പോൾ നിലനിൽപ്പുള്ളതെങ്കിൽ നമുക്ക് സമാധാനകാംക്ഷയിലേക്ക് തിരിച്ച് മടങ്ങി വരാൻ പറ്റും. അപ്പൊ നിങ്ങൾ അതിനു വേണ്ടുന്ന പാതയിലേക്ക് ഒന്ന് മനസ്സ് കൊടുത്താൽ മാത്രം മതിയാകും ഇതിനു വേണ്ടി. മൂന്നാമത്തെ കാര്യം അപവാദങ്ങളെ നേരിടുക എന്നുള്ളതാണ്. നമ്മൾ ഈ സമൂഹത്തിലെ അപവാദങ്ങൾക്ക് പഞ്ഞമൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും ആരെക്കുറിച്ച് എന്തെങ്കിലും വേണമെങ്കിലും പറയാന്നുള്ളതാണ്. പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രചരിപ്പിച്ച് നടക്കാൻ ഒരുപാട് പേരെ കിട്ടും. ഈ അപവാദ പ്രചരണം മറ്റൊരാളുടെ മനസ്സിനെയും കുടുംബത്തെയും എല്ലാം ചിലപ്പോൾ തകർത്തേക്കും. പക്ഷെ ഇവിടെ ഒരു കാര്യം തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർ അപവാദങ്ങൾ അവർക്ക് മനസ്സിന് നല്ല വേദന ഉണ്ടാക്കുമെങ്കിൽ അവരധികം പുറമെ പ്രകടിപ്പിക്കാറില്ല. മാത്രമല്ല ഇതിന് അർഹമായൊരു വാല്യൂ ഒന്നും കൊടുക്കാതെ അതിനെ തള്ളിക്കളയാൻ ശ്രമിക്കും, ഉള്ളിലേക്ക് അങ്ങോട്ട് എടുക്കില്ല. അത് കാരണം തന്നെ തീർത്തൊന്ന് തകർന്നു പോകുന്ന അവസ്ഥയിലേക്ക് ഇവർ എത്തിച്ചേരില്ല. വളരെ ഗുണകരമായിട്ടുള്ള കാര്യമാണ്. ഇവരുടെ ഈ മതിൽ പോലുള്ള ഉറച്ച സ്വഭാവം കാരണം അപവാദങ്ങളുടെ മുന പെട്ടെന്ന് തന്നെ ഒടിഞ്ഞു പോവുകയും ഇവർ ആ പ്രശ്നത്തിൽ നിന്ന് കരകയറി വരുന്നതായിട്ടും കാണാം. രണ്ടാമത്തെ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുക്കണം. അതിനായിട്ട് ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യണം. ഒപ്പം ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യണം. ഇങ്ങനെ ചെയ്യണമെന്ന് പറയുന്നതിന് കാരണം എന്ന് പറഞ്ഞാൽ പുതുതായിട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെ കുറിച്ച് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ റെക്കമെൻഡേഷനായിട്ടോ നോട്ടിഫിക്കേഷനോ നിങ്ങൾക്ക് അതിൻ്റെ മെസ്സേജുകൾ കിട്ടണ്ടേ? അതിനെ സബ്സ്ക്രൈബ് ചെയ്താലും ലൈക്ക് ചെയ്താലും അല്ലേ പറ്റുള്ളൂ. അത് പ്രയോജനപ്പെടുത്തും. രണ്ടാമത്തെ കാര്യം, ഒരു കാര്യം ഏറ്റെടുത്താൽ വിജയിപ്പിക്കുക എന്നുള്ളതാണ്. തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പാഴ്വാക്ക് പറഞ്ഞു നിൽക്കുന്ന, പാഴ് സ്വഭാവങ്ങൾ കാട്ടുന്ന പ്രവണതയൊന്നുമില്ല. അവരൊരു കാര്യം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അത് ഭംഗിയാവണ്ണം വിജയിപ്പിക്കാൻ കഠിനമായ അധ്വാനം നടത്തുന്നവരാണ്. മാത്രമല്ല തങ്ങളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ മാത്രമേ ഇവർ ഏറ്റെടുക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവർ ഒരു കാര്യത്തിൻ്റെ പകുതി വഴിയെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് കളഞ്ഞിട്ട് പോകുന്ന ഒരു ശീലത്തിലേക്ക് വരാറില്ല. ഇവരെ ഒരു കാര്യം വിശ്വസിച്ച് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് പൂർത്തിയാക്കാൻ അതിന് ചിലപ്പോൾ ഇവരുടെ കയ്യിൽ നിന്ന് കുറച്ച് ധനം കൂടുതൽ ചിലവായേക്കാം, ചിലപ്പോൾ നഷ്ടം ഇവർക്കുണ്ടായേക്കാം. പക്ഷെ അത് കാര്യമാക്കില്ല. തങ്ങളൊരു വാക്ക് പറഞ്ഞു പോയി, അല്ലെങ്കിൽ ഈ ദൗത്യം ഏറ്റെടുത്ത് പോയി, അതുകൊണ്ട് ഇത് തീർത്തു കൊടുക്കേണ്ടത് നമ്മുടെ തന്നെ ബാധ്യതയാണെന്നുള്ള തിരിച്ചറിവ് ഇവർക്കുണ്ട്. അതാണ് എൻ്റെ കാര്യം. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇവരുടെ വിശ്വാസ്യത വർദ്ധിക്കും. ഒരു കാര്യം ഏറ്റെടുത്തു, അത് ഭംഗിയാവണ്ണം നിർവഹിച്ചു, ഇവർക്ക് തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെക്കുറിച്ചുള്ള ആത്മവിശ്വാസം വർദ്ധിക്കും. അത് ഇവരെ വിജയപഥത്തിലേക്ക് പെട്ടെന്ന് നടന്ന് അടുപ്പിക്കും. ഒന്നാമത്തെ കാര്യവും പരമപ്രധാനവുമായിട്ടുള്ള കാര്യത്തിലേക്ക് വരാം. വഴി മാറി നടക്കുവാൻ കെൽപ്പുള്ളവർ. ചില വ്യക്തികളുണ്ട് ഒരേ വഴിയിലൂടെ സഞ്ചരിക്കും. നമ്മൾ കണ്ടിട്ടില്ലേ, നാട്ടിൻപുറത്ത് ഇന്നും ചില കുഞ്ഞ് കടകളൊക്കെ കാണും. അതിനെ എല്ലാം ദ്രവിച്ച് വർഷങ്ങളായിട്ട് അത് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്നും രാവിലെ അവിടെ വന്ന് കട തുറക്കുന്നു, അവിടെ ഇരിക്കുന്നു, വരുമാനമൊന്നുമില്ല, അങ്ങനെയൊക്കെ ഇരിക്കുന്ന ഇതൊരു ഉദാഹരണം പറയുകയാണ്. അവിടുത്തെ ചോദിച്ചാൽ പറയും, ഓ ഞാൻ വർഷങ്ങളായിട്ട് പത്ത് ഇരുപത് വർഷമായിട്ട് ഇത് തന്നെ, ഇനിയിപ്പോൾ ഇത് നന്നാവോ നോക്കട്ടെ, ഇല്ലെങ്കിൽ വേണ്ട, ഇനി പുതിയതൊന്നും ചെയ്യാൻ വയ്യ, ഇതങ്ങോട്ട് മുന്നോട്ട് പോട്ടെ എന്ന് വിചാരിച്ചിരിക്കുന്നത് പലർക്കുമുള്ള പ്രശ്നമാണിത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു വഴി തിരഞ്ഞെടുത്തു, നമ്മൾ കുറേ ദൂരം മുന്നോട്ട് പോയി, പക്ഷെ വഴി തെറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും? ഒന്നുകിൽ പിന്തിരിഞ്ഞ് നടക്കും, അല്ലെങ്കിൽ സൈഡ് വേസിൽ വേറെ വഴിയുണ്ടെങ്കിൽ ആ വഴിയിലൂടെ സഞ്ചരിക്കും. ഇതുപോലെ തന്നെയാണ് നമ്മൾ ചിലപ്പോൾ ചില ബിസിനസ്സുകൾ, ചില തൊഴിലുകളൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലായി എനിക്ക് പറ്റിയതല്ല ഇതെന്ന്. ആ ഞാൻ ചെയ്തു പോയി, തുടങ്ങിപ്പോയി, അതുകൊണ്ട് ഇനി ജീവിതകാലം മുഴുവൻ ഇത് മുന്നോട്ട് കൊണ്ടുപോകാം, ഇനി പകുതി വെച്ച് നിർത്തിയാൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ള രീതിയിൽ ചിലർ ഒന്നിൽ തന്നെ കുടുങ്ങിക്കിടക്കുന്നതായിട്ട് കാണാം. ഒരിക്കലും പാടില്ലാത്ത കാര്യമാണ്. നമുക്ക് വിജയിപ്പിക്കാൻ മാക്സിമം ശ്രമിക്കാം, എന്നാലുപരി ഒരു വള്ളം മുങ്ങുന്നതാണെങ്കിൽ പിന്നെ അതിൻ്റെ തുള അടച്ചിട്ട് ഞാൻ എൻ്റെ ജീവൻ രക്ഷിക്കൂ എന്ന് കരുതിയിരിക്കുന്നത് അത്ര കണ്ട് സേഫായിട്ടുള്ള തീരുമാനമായിരിക്കില്ല. ഇവിടെയാണ് തുലാക്കൂറുകാരുടെ പ്രത്യേകത. ഇവർ തങ്ങളുടെ ഗുണങ്ങളെയും ദോഷങ്ങളെയും പെട്ടെന്ന് തിരിച്ചറിയും. അതായത് ഈ കാര്യം മുന്നോട്ട് കൊണ്ടുപോയാൽ ഞാൻ വിജയിക്കുമോ, എത്ര കാലത്തിനുള്ളിൽ ഞാനിത് വിജയിപ്പിച്ചെടുക്കാൻ പറ്റും എന്നൊക്കെ ഉള്ളൊരു ബോധ്യമുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ മുന്നോട്ട് പോയാൽ ശരിയാവില്ല, ഇതിപ്പം തന്നെ നിർത്തണം, നിർത്തിയില്ലെങ്കിൽ എനിക്ക് നഷ്ടം വരും, ഞാൻ പ്രശ്നത്തിലാവുമെന്ന് തിരിച്ചറിവ് ഇവർക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരു കാര്യത്തിൽ എങ്ങനെ ഉറച്ച് കടുംപിടുത്തം പിടിച്ചിരിക്കാതെ ഇവർ വഴി മാറി നടക്കാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഇവരുടെ ജീവിതത്തിലെ മുതൽക്കൂട്ടാകുന്നതും ഏറ്റവും വലിയ കാര്യമാണ്. അതായത് എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾ കുടുങ്ങിക്കിടപ്പുണ്ടെങ്കിൽ ഇനി ഇത് നന്നാവുമോ ഇല്ലയോ എന്ന്, അല്ലെങ്കിൽ എത്ര ദിവസം കൊണ്ടൊരു ഡെഡ് ലൈനും കൊടുക്കണം, ഇത്രയും ദിവസത്തിനുള്ളിൽ നന്നാവോ ഇല്ലയോ എന്ന് നിരീക്ഷിക്കണം. ഇല്ലെങ്കിൽ അത് ഉപേക്ഷിച്ച് മറ്റൊന്നിലേക്ക് പ്രവേശിക്കാൻ തയ്യാറാകണം. അല്ലെങ്കിൽ എന്ന് വരെ എന്ന് തിരിച്ചറിയാതെ നിങ്ങളിങ്ങനെ കുടുങ്ങിക്കിടക്കും. വിജയിച്ചിട്ടുള്ളവർ ഒരിക്കലും അത് ശീലിച്ചിട്ടില്ല. അവർ തങ്ങൾക്ക് പറ്റാത്തൊരു പണിയാണെങ്കിൽ അതിനെ ഉപേക്ഷിച്ചിട്ട് മറ്റൊരു നല്ല കാര്യത്തിലേക്ക് എത്തിച്ചേരുകയാണ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അതിന് മുമ്പ് പറഞ്ഞോട്ടെ, ചിലപ്പം ഈ പറഞ്ഞതിൽ ഒരു ഏഴ് കാര്യമാണ് നിങ്ങൾക്ക് ഉള്ളതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറ്റുള്ള മൂന്ന് കാര്യം കൂടെ നേടിയെടുത്ത് നിങ്ങളുടെ ജീവിതത്തെ ഏറ്റവും ടോപ്പിലേക്ക് എത്തിക്കാൻ പറ്റും. മൂന്നോ നാലോ കാര്യങ്ങളാണ് ഉള്ളതെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്കും പതിയെ പതിയെ ചുവട് വെച്ച് മുന്നോട്ട് പോകാൻ പറ്റും. ഈ പറഞ്ഞതിൽ ഒറ്റ കാര്യവും നിങ്ങൾക്കില്ലെങ്കിൽ പക്ഷെ അവിടെ നിന്ന് ഒന്നേന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. ഓരോ കാര്യം എന്താണെന്ന് പഠിച്ച് നമ്മൾ മുന്നോട്ട് വരേണ്ടി വരും. അല്ലെങ്കിൽ നിങ്ങൾ മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഈ കൂറിൽപ്പെട്ടതല്ല, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ എന്തോ തെറ്റുണ്ട്, അതൊന്നുകൂടി റീചെക്ക് ചെയ്യുക. കാര്യം ഈ കൂറിൽ പിറന്നവർക്ക് ഏതാണ്ട് ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും ഒരു ഫലം വരിക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും മംഗളാശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം R J IYER HARICHANDHANAMADOM. നമസ്തേ.